കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ ഇവിടെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് കാഫിർ സ്ക്രീൻഷോട്ടിനെ പറ്റിയിട്ടുള്ള ഒരു വിഷയം. ഇതിനോടകം തന്നെ ഏകദേശം അതിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ ഏകദേശം രൂപീകരണം എല്ലാം നമുക്ക് കിട്ടി. ഇതെവിടെ നിന്നുമാണ് പുറപ്പെട്ടതെന്നും ആരാണ് ഇതിൻ്റെ പുറകിൽ കളിച്ചതെന്നും ഏത് പാർട്ടിയാണ് ഇത് നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചതെന്നും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു കേസ് ഡയറി, ഒരു കേസ് റിപ്പോർട്ട് മാത്രം നമുക്ക് കിട്ടാനുള്ളൂ. എന്നാലും അത് കിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി, ആ ഒരു ഭരണ പാർട്ടിക്കെതിരെ അങ്ങനെ ഒരു അന്വേഷണ ഇതൊന്നും വരുത്തില്ല. അതങ്ങനെയാണ്, ഒരിക്കലും വരില്ല. ഇതിനെ ചൊല്ലിയിട്ട് കെ കെ ലതിക എന്ന് പറയുന്ന MLA, മുൻ MLA, ഇവർ ഈ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് ഫേസ്ബുക്കിൽ അവരുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയും ഈ ഒരു വിഷയം ആ ഒരു സമയത്ത്, തിരഞ്ഞെടുപ്പ് സമയത്ത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടും അത് ശരിയല്ല, നമ്മുടെ സമൂഹത്തിലൊരു വിവേചനം, നമ്മുടെ എന്താണ് മതസൗഹാർദ്ദം ഇല്ലാതാക്കുന്ന ഒരു തലത്തിലുള്ള മെസ്സേജ് ആയിട്ട് പോലും അവർ അതിനെ പരിഗണിക്കാതെ അതിനെ കുറേ ദിവസം ഇട്ടിരുന്നു. അതിനെ ചൊല്ലിയിട്ടാണിപ്പോൾ അവസാനമായിട്ട് ചർച്ചാ വിഷയം വന്നു നിൽക്കുന്നത്. അവിടെ നിന്നിരുന്ന എന്താണ് വടകര മണ്ഡലത്തിൽ മത്സരിക്കാൻ നിന്നിരുന്ന CPM നേതാവായിട്ടുള്ള ശൈലജ ടീച്ചർ അവർ പറയുകയുണ്ടായി, കെ കെ ലതിക ചെയ്തത് തെറ്റാണ് എന്ന് പറയുകയുണ്ടായി. മറ്റ് എന്താണ് CPMന്റെ മറ്റ് നേതാക്കന്മാർ, എന്താണ് ജയരാജനായാലും മറ്റേ എല്ലാ നേതാക്കന്മാരും ഇതിനോടകം തന്നെ കെ കെ ലതികയെ വിമർശിച്ചുകൊണ്ട് തന്നെ എന്താണ് അവർ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് നോക്കിക്കൊണ്ട് തന്നെ അവർ അഭിപ്രായം പറഞ്ഞു. കഴിഞ്ഞ ദിവസം MV Govindan, CPMന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. കെ കെ ലതികയുടെ പോസ്റ്റ് നാടിനെ രക്ഷിക്കാൻ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് ഇതെന്താ, ഇതിനെ എങ്ങനെയൊക്കെ ഇട്ട് വർണ്ണിക്കണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഇട്ടിട്ട് താറ്റണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ്റെ തലയിൽ പുഴുവാണ്, എനിക്കറിയാൻ വയ്യാനായിട്ട് ചോദിക്കുക. MV Govindan പറയുകയാണ് കെ കെ ലതിക ഇട്ട പോസ്റ്റ് അത് നാടിനെ രക്ഷിക്കാനാണെന്ന്. അതെങ്ങനെയാണ് രക്ഷിക്കുന്നത്? വിവേചനവും വർഗീയതയും വിദ്വേഷവും മതസൗഹാർദ്ദവും ഇല്ലാതാക്കുന്ന ഒരു തലത്തിലുള്ള പ്രവണതയിലുള്ള ഒരു പോസ്റ്റ് എടുത്ത് സമൂഹ മാധ്യമത്തിൽ ഇട്ടിട്ട് അത് എങ്ങനെയാണ് നാടിനെ രക്ഷിക്കാനെന്ന് ഇയാൾക്ക് പറയാൻ സാധിക്കുന്നത്? എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനോടകം തന്നെ എല്ലാ നേതാക്കന്മാരും അതിനെ വിമർശിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നത്. MV Govindan KK ലതികയെ ചേർത്ത് പിടിക്കുകയാണ്, അങ്ങനല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒട്ടും ശരിയല്ല ഇത്. ഈ ഒരു രീതിയിലുള്ള പോക്ക് സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നുമാണ് ഉണ്ടാകാറുള്ളത്. സംഘപരിവാറാണ് അങ്ങനെയുള്ള പാഠങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് അഴിച്ചുവിടുന്നത്. അതിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും അവരാണ്. പക്ഷേ CPM എന്ന് പറയുന്ന പാർട്ടി, LDF government എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ്, നമ്മൾ അവരിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തിയല്ല ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഇവർ ഇവരുടെ അകത്ത് ഒന്നെങ്കിൽ വേറെന്തെങ്കിലും പ്രശ്നം കാണും. പക്ഷേ ഈ അവസാനമായിട്ട് ഗോവിന്ദൻ പറഞ്ഞ ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇത് ഇയാളുടെ തലയ്ക്ക് സുഖമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ ഒക്കത്തുള്ളൂ. ഒരിക്കലും കെ കെ ലതികയെ ന്യായീകരിക്കാൻ ആർക്കും പറ്റില്ല. കാരണം ഇത് ഇവർ ചെയ്തിട്ട് നേരെ ഒരു ലീഗ് പ്രവർത്തകന്റെ എന്താണ് തലയിൽ ചാർത്താൻ നോക്കി. ആ പാവപ്പെട്ടവൻ ഹൈക്കോടതിയിൽ കാശ് മുടക്കി പോയി ക്ലിയറൻസ് വാങ്ങിയാണ് രക്ഷപ്പെട്ടത്. പിന്നീട് ഇതിങ്ങനെ മുന്നോട്ട് പോയി. അവസാനം ഇതിൻ്റെ ഉത്ഭവം ഉണ്ടായത് ഏത് ഗ്രൂപ്പിൽ നിന്നാണെന്നും പിന്നീട് പോയത് ഏത് ഗ്രൂപ്പിൽ നിന്നാണെന്നും പിന്നീട് പോയത് ഏത് ഗ്രൂപ്പിൽ നിന്നാണെന്നും ഏകദേശം 5 ഗ്രൂപ്പുകളിൽ എന്താണ് ആദ്യമായിട്ട് പോയത് മുഴുവനും CPM പാർട്ടികളുടെ എന്താണ് അവർ അഡ്മിനായിട്ടിരിക്കുന്ന ഗ്രൂപ്പുകളിലൂടെയാണ് ഇങ്ങനെ സഞ്ചരിച്ചു പോയത് ഈ സ്ക്രീൻഷോട്ട്. എന്നിട്ടും പറയുകയാണ് ഇത് അങ്ങനാണ് ഇങ്ങനാണ്, മറ്റേ പാർട്ടി ചെയ്തതാണ്, ഷാഫി പറമ്പിലിൻ്റെ അംഗങ്ങൾ ചെയ്തതാണെന്ന്. ഇതൊന്നും കൊണ്ട് കുതന്ത്രങ്ങൾ കൊണ്ട് നേരായ വഴിയിൽ വിജയിക്കാൻ നോക്കുക. അല്ലാതെ ഈ വളഞ്ഞ വഴി സൃഷ്ടിച്ച് സമൂഹത്തിലുള്ളവരുടെ മനസ്സിൽ വിഷം കോരിയിട്ടുകൊണ്ട് എന്തിനൊക്കെയാടാ നീയൊക്കെ, എങ്ങനെയാണ് നീയൊക്കെ ജീവിക്കുന്നത്? ഈ ഒരു അയ്യേ കുറച്ചുള്ള ഒരു ആയുസിൽ എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ ഉണ്ടാക്കി വയ്ക്കുന്നത്? നിങ്ങളാണ് പണ്ട് എന്താണ് TP ചന്ദ്രശേഖരനെ വധക്കേസിലുള്ള പ്രതികൾ വന്ന വാഹനത്തിൻ്റെ ബാക്കിൽ മാഷാ അല്ലാ എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചത് നിങ്ങളെ പാർട്ടിയാണ്. ഇത് നാടിനെ രക്ഷിക്കാനായിരിക്കും ചിലപ്പം ചെയ്തത്. എന്തൊരു സാഹചര്യമാണ് നോക്കി. അത് നേരെ SDPIയുടെയും PDPയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ മുകളിലോട്ട് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പറഞ്ഞ CPM പ്രവർത്തകർ രാവിലെ മാധ്യമത്തിൽ കൈരളി TV-യിലങ്ങ് തുടങ്ങി. അത് മാഷാ അല്ലാ എന്ന് എഴുതി വെച്ചിരുന്നു. ഇന്ന പള്ളി, ഇന്ന സ്ഥലത്തുള്ള പള്ളി 2 മണിവരെ ലേറ്റ് കിടന്നത് കണ്ടതാണ്, അത് അന്വേഷിക്കണം എന്തൊക്കെയായിരുന്നു. അവസാനം 1 മുതൽ 20 പ്രതിമാർ വരെയും ആരാണ്? ഈ പറഞ്ഞ CPM പ്രവർത്തകരാണ്. ഇതൊന്നും ശരിയല്ല. ഇതൊക്കെ നിങ്ങളിൽ നിന്നും ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു വിലയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറഞ്ഞ ഒരു നല്ല വിലയുള്ളായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതൊക്കെ എവിടേക്കോ നഷ്ടപ്പെട്ടു. കാഫിർ പ്രയോഗത്തിനെ വരെ ന്യായീകരിക്കുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശൈലജ ടീച്ചർ വരെ അത് തള്ളി പറയുകയുണ്ടായി. ഈ ഒരു ഉഷാറ് നീയൊക്കെ തൃശ്ശൂർ കാണിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ആ ചെമ്പു സുരേഷിനെ എടുത്ത് കളഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും കയറി വരായിരുന്നു. എന്തൊക്കെയാടേ നടക്കുന്നത് ഇവിടെ? നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.